നാല് പതിറ്റാണ്ടായി വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായി തുടരുന്ന തളിക്കുളം എസ് എൻ വി യു പി സ്കൂളിനും മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കും ആദരവുമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തസ്കിയത്ത്. സ്കൂളിലെ എഴുപതോളം കുട്ടികളെയാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തസ്കിയത്ത് ആദരിച്ചത്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്താണ്, വളർന്നു വരുന്ന വിദ്യാർത്ഥികളിൽ ലഹരി, അതുപോലെ തന്നെ മൊബൈലിലുള്ള നിങ്ങളുടെ കൂടുതൽ സമയമുള്ള സ്പെൻഡ് ചെയ്യുന്ന പരിപാടി കൂടി ഇതിൽ നിന്ന് ഒഴിവാക്കി കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അസംബ്ലിയിൽ വിദ്യാർത്ഥികളെ ഇങ്ങനെ നിർത്തുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് തസ്കിയത്ത് കൂട്ടായ്മയിൽ നിന്നും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന, അതിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും ഒരുപാട് മനസ്സ് നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട്, ഇത്തരത്തിലുള്ള പരിപാടികൾ ഏറ്റെടുക്കുന്ന തസ്കിയത്ത് കൂട്ടായ്മയ്ക്കും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും സമ്മതം നൽകിയ എസ് എൻ വി പി സ്കൂളിലും എല്ലാവിധ
വിരമിക്കുന്ന പ്രധാന അധ്യാപിക എൻ വി മിനിക്ക് ചടങ്ങിൽ ഉപഹാരം സമർപ്പിച്ചു. തസ്കിയത്ത് കൂട്ടായ്മ പ്രസിഡന്റ് ഷമീർ നാലകത്ത് അധ്യക്ഷത വഹിച്ചു. School manager N V Sugathakumar, ward member M K Babu, Muhammad Rasim, Chirakkuzhi M A Yusuf majestic എന്നിവർ ചേർന്ന് ആദര സമർപ്പണം നിർവഹിച്ചു. ഹാഷിം ടുട്ടു, ഹബാബ് ഷാഫി, മെഹബൂബ് തങ്ങൾ, റസാഖ് അൻവർ, ഷാജിർ സൽമാൻ, ഹബീബ് തങ്ങൾ, സാബിദ് Sony, Thayyub Faisal, Khaleel Nasar, Harshad Hasim Bagu, P T A president Chandini Shanmugham, M P T A president Raziya Shine, P T A member Shaniba Noufal എന്നിവർ സംബന്ധിച്ചു.